എൽ ഡി എഫ് കൺവീനറും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ശ്രീ ഇ പി ജയരാജന് കുടുംബത്തിനും ഓഹരിയുള്ള വൈദേകം റിസോർട്ടും കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയും തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട് എന്നെന്റെ ആരോപണം ശ്രീ ഇ പി ജയരാജൻ തന്നെ ശരിവെച്ചതിൽ ഞാൻ അദ്ദേഹത്തോട് പ്രത്യേകമായ നന്ദി പറയുന്നു. ഇന്ന് അദ്ദേഹം പറഞ്ഞത് എന്താണ്? എന്റെ ഭാര്യയ്ക്ക് അതിൽ ഷെയർ ഉണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞപ്പോൾ പറഞ്ഞത് എന്താ? എനിക്കോ എന്റെ ഭാര്യയ്ക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എനിക്ക് തന്നേക്കാന്ന് പറഞ്ഞു, സതീശനോ സതീശന്റെ കുടുംബത്തിനോ തന്നേക്കാന്ന് പറഞ്ഞു. ഞാൻ അന്ന് പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്കും എന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഷെയർ വേണ്ട, ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് തന്നേക്കാന്ന് പറഞ്ഞു. ആ തരാന്ന് പറഞ്ഞ സാധനമാണ് പിന്നെ അദ്ദേഹം പറയുന്നത് വൈദേകം റിസോർട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഷെയറുണ്ട്, കുടുംബത്തിന് ഷെയറുണ്ട്. ആ ഷെയറുള്ള ആ സ്ഥാപനവും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ നിരാമയ റിസോർട്ടും തമ്മിൽ ബന്ധമുണ്ടാക്കി. അതിലാണ് നിരാമയ വൈദേക റിസോർട്ട് എന്നായി അത് മാറിയത്. അപ്പൊ കേരളത്തിലെ സമുന്നതനായ സി പി എം നേതാവും സമുന്നതനായ ഒരു ബി ജെ പി നേതാവും തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട്. അതുവരെ ആ ബന്ധം വളർന്നു. അങ്ങനെ അനുവദിക്കുന്ന പാർട്ടിയാണോ C P M? C P എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അറിഞ്ഞില്ലേ? കേന്ദ്ര കമ്മിറ്റി അറിഞ്ഞില്ലേ ഇത്തരം വ്യവസായങ്ങൾ നടത്തുന്നത്, ഇത്തരം ബിസിനസ് നടത്തുന്നത്? അത് എന്തുകൊണ്ടാണ് ഞാനത് പറയാൻ കാര്യം? വെറുതെ ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞതാണോ? ജയരാജൻ തന്നെ പറഞ്ഞു കേരളത്തിൽ ബി ജെ പി ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരും. എന്നിട്ട് നിർത്തിയില്ല അദ്ദേഹം ബി ജെ പിയോടുള്ള സ്നേഹം. ഈ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള കേരളത്തിലെ മൂന്ന് നാല് ബി ജെ പി സ്ഥാനാർത്ഥികൾ മിടുമിടുക്കന്മാരാണെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ അന്വേഷിച്ചു പോയത്, എന്താണ് ഇത്രയും ബി ജെ പിക്ക് കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇത്രമാത്രം ആ ശ്രമിക്കുന്നത്, സി പി എം നേതാക്കൾ ശ്രമിക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് വളരെ അടുത്ത ബിസിനസ് ബന്ധം വരെയുണ്ട്. എന്നിട്ട് എന്തായാലും മറുപടി പറഞ്ഞു, അവർ തമ്മിൽ കണ്ടിട്ടില്ല എന്ന്, അവർ തമ്മിൽ കണ്ടിട്ടില്ല എന്ന്, എനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. എം വി ഗോവിന്ദൻ എന്നെ വന്ന് വെല്ലുവിളിച്ചു, ഇ പി ജയരാജൻ വന്ന് വെല്ലുവിളിച്ചു. ഞാൻ പറഞ്ഞു കേസ് ധൈര്യം ഉണ്ടെങ്കിൽ കൊടുക്ക്, ഞാൻ അവിടെ രേഖകൾ ഹാജരാക്കാം, അവർ തമ്മിലുള്ള ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങളുണ്ടോ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിലുണ്ട് ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങൾ, അവർ തന്നെ പബ്ലിഷ് ചെയ്താണ്, ആര് രഹസ്യമായിട്ട് ഫേക്ക് ഉണ്ടാക്കിയതല്ല. ഈ നിരാമയ വൈദേകം റിസോർട്ട് തന്നെ മീഡിയയ്ക്ക് കൊടുത്ത പടമാണ് എൻ്റെ കയ്യിലുള്ളത്. അവർ തന്നെ പബ്ലിഷ് ചെയ്ത പടമാണ്, ഇപ്പോഴും ഉണ്ട് സൈറ്റിലെല്ലാം ഉണ്ട് ഉള്ള പടമാണ് എൻ്റെ കയ്യിലുള്ളത്. ആ പടമല്ല ഫേക്ക് ചെയ്തെന്നിപ്പോൾ പറയുന്നത്, അത് വേറൊരു പടം ഫേക്ക് ചെയ്ത. ഫേക്ക് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, വ്യാജ പടം ഉണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുത്തോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ആ കേസെടുക്കാൻ ധൃതി കാണിക്കുന്ന സി പി എം എത്ര പരാതി ഞാൻ കൊടുത്തു. എന്നെ ഇതിൽ കൂടി സോഷ്യൽ മീഡിയയിൽ കൂടി അപകീർത്തിപ്പെടുത്തിയതിന് ഞാൻ കൊടുത്ത ഒരു ഡസനോളം പരാതികൾ ഒരെണ്ണത്തിൽ പോലും അവർ കേസെടുത്തിട്ടില്ല. ഒരെണ്ണത്തിൽ പോലും. ചിലത് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചത്. കോൺഗ്രസിനകത്ത് എത്ര വനിതകളെ അപഹേളിച്ചു. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനെ വരെ അവഹേളിച്ചുകൊണ്ട് ഒരുപാട് പോസ്റ്റ് ഇട്ടു. അതൊന്നും ഒരു കേസെടുത്തില്ല, ഒന്നും കേസെടുത്തില്ല. ഞങ്ങൾ കൊടുത്ത ഒരു പരാതിയിലും കേസെടുത്തില്ല. ഈ പരാതിയിൽ കേസെടുക്കണമെങ്കിൽ എടുത്തു, അതാരാണ് ഉത്തരവാദി എന്ന് പറഞ്ഞ കേസ്. ഞാൻ പറഞ്ഞ ഫോട്ടോ ഈ വ്യാജ ഫോട്ടോ അല്ല, ഒറിജിനൽ ആയിട്ടുള്ള ഫോട്ടോയാണ്. അത് ഈ വ്യാജ ഫോട്ടോ കാട്ടി ഇതാണ് V D satheesan പറഞ്ഞ ഫോട്ടോ എന്ന് പറയണ്ട. അദ്ദേഹം ഉയർത്തി കാണിച്ച ഫോട്ടോ അല്ലാതെ ഫേക്ക് ആയിട്ടുള്ള ഫോട്ടോ അല്ലാത്ത ഫോട്ടോ ഈ കമ്പനി തമ്മിൽ ബന്ധം. ഇനിയിപ്പോ അത് നിഷേ ഇനി ഞാനത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം തന്നെ സമ്മതിച്ചു ഈ രണ്ട് കമ്പനിയും തമ്മിൽ ബന്ധമുണ്ടെന്ന്.